ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നുള്ളത് saint Francis church fort കൊച്ചിയിലാണ്. അതിപുരാതനവും വളരെയധികം പ്രത്യേകതകളും ഉള്ള ഒരു ചർച്ചാണ്. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രത്യേകതകളുള്ള ഒരു ചർച്ചാണ് നമ്മുടെ saint Francis church Fort Kochi എന്ന് പറയുന്നത്. ഈ ചർച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പഴക്കം തന്നെയാണ്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വർഷം പഴക്കമുള്ളൊരു ചർച്ചാണ് നമ്മുടെ ഈ saint Francis church എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് saint Francis church portuguese കാരാണ് പണിയുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഒരു കപ്പൽ മാർഗം നമ്മുടെ കടലിലൂടെ നമ്മുടെ ഇന്ത്യയിലേക്ക് കോഴിക്കോട് കാപ്പാടത്ത് വന്നിറങ്ങിയ നമ്മുടെ വാസ്കോഡ ഗാമയെ അടക്കം ചെയ്തത്, ആദ്യമായിട്ട് അടക്കം ചെയ്തതും ഈ ചർച്ചിൽ തന്നെയാണ്. ഈ ചർച്ചിൽ ആദ്യമായിട്ട് അടക്കം ചെയ്തത് എന്ന് പറയാൻ കാരണം അദ്ദേഹത്തെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് മലേറിയ ബാധിച്ച് മരിക്കുകയും അദ്ദേഹത്തെ ഈ ചർച്ചിൽ അടക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതില് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ഇവിടുന്ന് ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. ലിസ്ബണിലെ ജെറോണിമോസ് മൊണാസ്റ്റേരിയിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. അപ്പം അവിടെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ടോപ്പിൽ വളരെ ഷിപ്പിൻ്റെ അടിഭാഗത്ത് നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഷേപ്പിലാണ് നമ്മുടെ ഈ പള്ളിയുടെ അകത്തളം കാണാൻ സാധിക്കുക. മാത്രമല്ല ഈ പള്ളിയുടെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഒരു നാല് കമ്പികളും പലകകളും വെച്ച് കവർ ചെയ്ത രീതിയിലാണ് നമ്മുടെ ഈ പറയുന്ന വാസ്കോഡഗാമയുടെ കബറിടം, അന്നത്തെ അടക്കം ചെയ്ത പ്ലേസ് നമുക്ക് കാണാൻ സാധിക്കും ഇപ്പോഴും. ഇതാണ് ആ കബ കബറിടം അടക്കം ചെയ്ത പ്ലേസ്. അവിടെ ചുവരുകളിലൊക്കെ പലവിധ കാര്യങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട് ഈ ചർച്ചിനെ പറ്റിയും വാസ്കോഡഗാമയെ പറ്റിയും. മാത്രമല്ല വാസ്കോഡഗാമ ഇപ്പം ഏത് ചർച്ചിലാണെന്നും ഇപ്പം ഏത് രീതിയിലാണ് അവിടെ അടക്കം ചെയ്തതെന്നും എല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. വാസ്കോഡഗാമയുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അപ്പം വാസ്കോഡഗാമ ഇപ്പോൾ ലിസ്ബണിലാണുള്ളത്. അദ്ദേഹത്തെ ഒരു സ്വർണ്ണ പെട്ടിയിലാണ് അവരവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടുപിടിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വളരെ ബഹുമാന പുരസ്കരമാണ് അവരവിടെ അടക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൻ്റെ ചുവരുകളിലെല്ലാം അവർ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.